രശ്മി നായർ, Nimisha Bijo, അതേപോലെ ഗൗരി, പിന്നെ ഒരാൾ കൂടെ ഉണ്ടല്ലോ nila Nambiar. ആരാണ് ആള് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും. പിന്നെ വേറൊരാളുണ്ട്, എന്താണ് നിഷാന വ്ളോഗ്സ്. ഈ നിഷാന വ്ളോഗ്സ് ആണ് എനിക്ക് മുന്നേ സ്ട്രൈക്ക് തന്നിട്ടുള്ളത്. എന്തിനാണെന്നറിയോ? ഇവരെ കുറിച്ചൊരു വീഡിയോ ചെയ്തതിനാ. ഇവരെ കുറിച്ച് എന്ത് വീഡിയോ ചെയ്തത്? ഇവര് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രാത്രി 12 മണിക്ക് ശേഷം രാവിലെ 4 മണി വരെ എന്റെ കുൽസൃത മകൃത ജിങ്കൃതങ്ങളുണ്ട്, membership എടുത്ത് വരൂ കാണൂ എന്നുള്ളതാ. ഒരു മാസം membership എടുക്കാൻ വേണ്ടിയിട്ട് ഈ പ്രത്യേക സാധനങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് 2000 രൂപ, അത് 1999 രൂപ, ഒരു രൂപ ഡിസ്കൗണ്ടാ. കേരളത്തിലുള്ള കുറച്ച് ഞരമ്പന്മാരെ ഒന്ന് ടാർഗറ്റ് ചെയ്തുള്ള പരിപാടിയാണ്, നല്ല പരിപാടിയാണ്. കാരണം അങ്ങനെയെങ്കിലും കുറെ ആളുകളുടെ ഞരമ്പിനൊരു ഇത് കിട്ടുമെങ്കിൽ നല്ലതൊക്കെ തന്നെയാണ് അല്ലെ. പക്ഷെ ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്ന സംഭവം കുഞ്ഞു കുട്ടികളും കൂടിയും കാണുന്നുണ്ട് എന്നുള്ള ഒരു ബോധം അവർക്കില്ല എന്നുള്ളതാണ്. ഇവർക്ക് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത് ആരാണെന്ന് നിങ്ങൾ വിചാരം? 25 വരെയുള്ള ആളുകളാണെന്നാണ് ഒരു കണക്ക്. അതായത് അങ്ങനെയുള്ള ആളുകളെയൊക്കെ തന്നെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് തലയിൽ മുണ്ടിട്ട് കാണേണ്ട ഒരു സംഭവം അല്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഓരോ സംഭവങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മെമ്പർഷിപ്പിന്റെ ഒക്കെ കോമഡി. അപ്പൊ ഈ രശ്മി നായർ എന്ന് പറയുന്ന ഈ ഒരു അക്കൗണ്ടിൽ അവർ membership ഇല്ല. അവര് അതല്ലാതെ തന്നെ എന്തൊക്കെയോ വെബ് സീരീസോ അങ്ങനെ എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നത് കൊണ്ട് membership വാങ്ങുന്നില്ല. അവരെ പോലെയാണ് Nimisha Bijo എന്നൊരാളുണ്ട്. Nimisha Bijo ഒരുപാട് ഇന്റർവ്യൂസിലൊക്കെ വന്ന് വലിയ തിളങ്ങി നിൽക്കുന്ന ആളാ. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ വലിയ ആരോ ഏതൊരു പുള്ളിയാണെന്ന്. അത് വലിയ പുള്ളി തന്നെയാണ്. അവര് membership ഓൺലി എന്ന് പറഞ്ഞിട്ട് കുറച്ച് വീഡിയോസ് ഉണ്ട്, members only videos, Nimisha Bijo live, അങ്ങനെ എന്തൊക്കെയോ പേരൊക്കെ പറഞ്ഞ അടിപൊളി membership വെച്ച് വരുന്നവർക്ക് മാത്രമുള്ള കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ സാധനങ്ങളുണ്ട്. 1999 രൂപ മാത്രമേ ഉള്ളൂ അവരുടെ മെമ്പർഷിപ്പിന്. ഓക്കെ, അപ്പൊ നമ്മളിന്ന് പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കാൻ പണമുണ്ടാക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗമായിട്ട് ആളുകൾ ഇത് കാണുകയാണ്. ഒരുപാട് സ്ത്രീകൾ ഇപ്പൊ ഈ ഒരു വഴിയിലൂടെ പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അത് ഒരു തെറ്റായിട്ട് കാണാം, ശരിയായിട്ടും കാണാം. അങ്ങനെ രണ്ട് വിഭാഗം ഉണ്ടല്ലോ. ഇതിനെ ശരിയായി കാണുന്ന ആളുകളുണ്ട്, തെറ്റായി കാണുന്ന ആളുകളുണ്ട്. അപ്പൊ ഈ തെറ്റായി കാണുന്ന ആളുകളുടെ ഭാഗത്ത് ആളുകളുടെ എണ്ണം കൂടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മാന്യം മര്യാദക്ക് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മളെ സമൂഹത്തിലുണ്ട്. ഇവര് പണമുണ്ടാക്കാൻ ഇതേ കഴിയൂ എന്നുള്ളതൊന്നുമില്ലല്ലോ. അല്ല, മാന്യം മര്യാദക്ക് ജോലി എടുത്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ആ ഒരു നല്ല രീതിയിൽ കുടുംബം നോക്കുന്ന ആളുകളെ ഒന്നും ഇതിൽ കൂട്ടി വെക്കുന്നില്ല. മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കൃത്യമായിട്ട് ഒരു സ്ത്രീ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്വന്തം മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേശ്യയായാൽ അതിനെ വേശ്യ എന്ന് വിളിക്കാൻ പറ്റില്ല. പകരം നമ്മളെ പേഴ്സണൽ ആയിട്ടുള്ള ആവശ്യങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടി വേശ്യയായി കഴിഞ്ഞാൽ അവർ വേശ്യയാണെന്ന് ഒരു സ്ത്രീ പറയുന്ന ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ ദാ ഈ Nimisha Bijo, അതേപോലെ തന്നെ ഈ നായേഴ്സ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരാള്, നായേഴ്സ് വ്ളോഗ്, കേരളത്തിലെ മുഴുവൻ നായർ ആളുകൾക്കും ആ ഒരു മത ജാതിയിലുള്ള ആളുകൾക്കൊക്കെ ചീത്തപ്പേര് ഉണ്ടാക്കുന്ന തരത്തിലാണ് അങ്ങനെ ഒരു വ്ളോഗ് അവർ തുടങ്ങുന്നത്. ശരിക്കുള്ള പേരെനിക്കറിയില്ല. അതില് ഇതേപോലത്തെ പരിപാടി തന്നെയാണ്, ഫുള്ള് ലൈവില് വൃത്തികേടുകളാണോ കാണിക്കുന്നത്? ഇനി എന്താണ്, ചില ആളുകൾക്ക് ആ വൃത്തികേടുകൾ നല്ല കേടുകളാണല്ലോ, അവരുടെ നല്ല കേടുകൾ തീർക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുന്നാവും. അതുപോലെ nila Nambiar, Nila നമ്പ്യാരൻ എന്ന് പറഞ്ഞെങ്കിൽ പെട്ടെന്ന് പൊന്തി വന്ന ഒരാളാണ്. nila Nambiar ഒരുപാട് കാലമായിട്ടൊന്നും ഈ രംഗത്ത് ഉണ്ടായിരുന്നില്ല. അവര് വന്നിട്ട് ഒരുപാട് ഈ അതായത് അവരെ സോഷ്യൽ ഈ ഗൂഗിൾ സെർച്ച് ചെയ്താൽ ശരിക്ക് കാണാൻ കഴിയും, ഒന്നും ഇട്ടിട്ടില്ല, വസ്ത്രം ഒന്നും ധരിക്കാതെ പബ്ലിക്കായിട്ട് ആണുങ്ങൾ നിന്ന് മൂത്രമൊഴിക്കുന്നത് പോലെ ഫുൾ ന്യൂഡൊക്കെ ആയിട്ട് നിന്ന് മൂത്രം ഒഴിക്കുന്ന, അതായത് എല്ലാ ജനനേന്ദ്രിയങ്ങൾ പോലും കാണിക്കുന്ന രീതിയിലുള്ള ഫോട്ടോസൊക്കെ അവർ ഓരോ കമ്പനീസിന് വേണ്ടി വിറ്റിട്ടുണ്ട്. അവരുടെ ഭർത്താവ് തന്നെയാണ് അവരുടെ ഒരു സപ്പോർട്ട് എന്ന് അവരും പറഞ്ഞിട്ടുണ്ട്, നിമിഷ ബിജോയും പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭർത്താവാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, എന്റെ ഫാമിലിയാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, എന്ത് ഇമാതിരി ഊളത്തരം കാണിക്കാനോ. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇപ്പൊ ആളുകൾക്ക് വേണ്ടുള്ളൂ. ലക്ഷക്കണക്കിന് വ്യൂ ആണേ. നമ്മളിവിടെ സമൂഹത്തിന് വേണ്ടി നല്ലത് എന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴും കാണാൻ ആരുമില്ല. എല്ലാവർക്കും വേണ്ടത് എന്താ? അത് തന്നെ, ആ ഒരു സാധനം ഒളിമറയില്ലാതെയാണല്ലോ കാണിക്കുന്നത്. അപ്പൊ അത് കാണുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ആളുകൾ നിൽക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ സ്ത്രീയുടെ പേരെന്താണ്? നിഷാന വ്ളോഗ്സ്. നിഷാന വ്ളോഗ്സിൽ എന്താണ് മെമ്പർഷിപ്പിന്റെ ഒരു സാധനം ഉണ്ട്. നിഷാന വ്ളോഗ്സ് ആണ് എനിക്ക് കമന്റ് എന്താ പറയാ പണി തന്നത്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അവർ ചെയ്ത വീഡിയോ തന്നെ ഞാനൊന്ന് റിയാക്ട് ചെയ്തതാ. അവരാളുകളെ ക്ഷണിക്കുന്ന രീതിയാണ്, ആ രീതിയെ കുറിച്ചുള്ളത് റിയാക്ട് ചെയ്തത്. അതുകൊണ്ട് ഒരു ഫോട്ടോ ഉള്ളൂ, ഫോട്ടോ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഇഷ്ടമുള്ളവർ വാ ഇന്നലത്തെ ലൈവ് ഇന്നത്തെ ലൈവ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സാധനങ്ങളുണ്ട്. മറ്റേ മ്യൂസിക് ഒരു സാധനമുണ്ട്. പിന്നെ ഒരു പെൺകുട്ടിനെ എനിക്കൊരു കുഞ്ഞിനെ തരണം പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് വരുത്തി. ഇവര് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്. നന്മയ്ക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളുണ്ട്. ആ സ്ത്രീകളെയൊക്കെ നാണം കെടുന്ന രീതിയിൽ ഇപ്പൊ ആരാണ് nila നമ്പ്യാരൊക്കെയാണ് എല്ലാ സ്ഥലങ്ങളിലും കടകളുടെ ഉദ്ഘാടനത്തിനൊക്കെ പോകുന്നത്. അപ്പോ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടത്തിലും ഉണ്ടാവും ഇങ്ങനെ കുറെ എണ്ണം എന്നുള്ളതാ. ഇപ്പൊ നമ്മളെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. നല്ല രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കൂലിപ്പണിക്കൊക്കെ പോയിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ജീവിക്കാൻ ഒരു വകുപ്പില്ല എന്ന് പറയുന്നത് നുണയാ. ജീവിക്കാൻ ഇഷ്ടം പോലെ നല്ല നല്ല വകുപ്പുകളൊക്കെ ഉണ്ട്. എന്തെങ്കിലും കൂലിപ്പണിക്ക് പോയാലും ജീവിക്കുക അല്ലെ. നമ്മളെ നാട്ടിൽ ഇപ്പൊ വിദ്യാഭ്യാസം കുറവുള്ള ഒരുപാട് ആളുകളുണ്ട്, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്ത അവരൊക്കെ തൊഴിലുറപ്പിനൊക്കെ പോണത്. മാന്യ മര്യാദയ്ക്ക് ജീവിക്കുന്ന, അധ്വാനം ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് അവരൊക്കെ അല്ലെ. അവരെ കുറിച്ച് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം അവരൊക്കെ മാനം വിറ്റിട്ടല്ല ജീവിക്കുന്നത്, ആരോഗ്യം എല്ല് വെള്ളമാക്കി ജീവിക്കുന്ന ആളുകളാന്നൊക്കെ പറയും. അതിന്റെ ഇടയിൽ ഇവരേനൊക്കെ ശരിക്കും അവരെയൊക്കെയാണ് ഓരോ എന്തെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കേണ്ടത്. അല്ലാതെ ഇമ്മാതിരി ശരീരം വിറ്റ് ജീവിക്കുന്ന ആളുകളല്ല. ശരീരം ജനങ്ങള് പണ്ട് വേശ്യാവൃത്തി എന്നൊക്കെ പറയുമ്പോ ഒരാൾക്ക് വേണ്ടിയിട്ടൊക്കെ ആവും അല്ലെ, അതാരും വീഡിയോ എടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പോ membership എടുത്തിട്ട് വാ മക്കളെ, 2000 റുപ്യ ഉള്ളൂ മെമ്പർഷിപ്പിന്, നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ വെച്ചാൽ കാണിച്ചു തരാം എന്നുള്ളൊരു സാധനമാണ്. അതിൽ ഈ നിഷാന വ്ളോഗ്സ് 4 ലക്ഷം ഫോളോവർ ഉണ്ട്. ഇവർക്കൊക്കെ അത്യാവശ്യം നല്ല ഇതാണ്. എല്ലാവരും വരും, membership എടുക്കൂ, അടിപൊളി ലൈവ് കാണാം. 74,000 വ്യൂ 2 ദിവസമായിട്ടുള്ളൂ. പിന്നെ നിങ്ങളിപ്പോ ഈ ഇവരൊക്കെ പേര് ഞാൻ പറയുന്നുണ്ടല്ലോ, ഈ പേരുകളിലൂടെയൊക്കെ ഒന്ന് കേറിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്. മെമ്പർഷിപ്പിൽ ചിലപ്പോ നിങ്ങളെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവും. ഞാൻ കുറെ കണ്ടു, കുറെ ആളുകൾക്ക് സ്വന്തം ഫോട്ടോ ഒക്കെ വെച്ചിട്ട് മെമ്പർഷിപ്പിലൊക്കെ കിടക്കുന്നുണ്ട്. നമ്മളെ അറിയുന്ന ആളുകളൊന്നുമല്ല, എന്നാൽ പോലും membership എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നമ്മൾ membership എടുത്ത് പോവാത്തത് കൊണ്ട് തന്നെ അതിന്റെ അകത്തുള്ള ആ വൃത്തികേടുകൾ നമ്മൾ കണ്ടിട്ടില്ല, നമുക്കത് കാണാൻ ആഗ്രഹവുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇത് എളുപ്പമാണ്. നിഷാന, അതെ എന്താണ് പെണ്ണിന്റെ പേര്, നമ്മളെ nila Nambiar പറഞ്ഞതാ, എന്നെ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ട് ഒരുപാട് കുട്ടികൾ ഇതിന് വരുന്നുണ്ട്, അതെനിക്ക് സന്തോഷമാണെന്ന് പറഞ്ഞു. അപ്പൊ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആ സ്ത്രീക്ക് യാതൊരു തരത്തിലുള്ള വകതിരിവുമില്ല, ബുദ്ധിയില്ല, വിദ്യാഭ്യാസമില്ല, എല്ലാം നമുക്കറിയാം അല്ലെ. ആ ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്ന് വരുന്ന ആളാ. ഒരിക്കലും ഒരു ഇസ്ലാമിൽ പറഞ്ഞ ഒരാൾക്ക് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ്. അതിനിപ്പോ ഏതൊരു മതത്തിൽപ്പെട്ട ആളാണെങ്കിലും അത് ചെയ്യാൻ കഴിയില്ല. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യണ എന്റെ ഭർത്താവാന്ന് പറഞ്ഞു. ഭർത്താവ് വിറ്റ് കാശാക്കുകയാണ് എന്ന് ആർക്കും അറിയില്ല. അയാൾ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ലല്ലോ, പുറത്തേക്ക് കണ്ടിട്ടില്ലല്ലോ. അയാൾ നല്ലപോലെ ജീവിക്കുന്നു. സ്വന്തം മകളുടെ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ പോകാൻ കഴിയാതെ തലയിൽ മുണ്ടിട്ടിട്ട് പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അത്ര അധികം മോശപ്പേരുണ്ട്. ഇപ്പൊ ഇത് ബോൾഡായി. ബോൾഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് ഇന്റർവ്യൂ കൊടുക്കും. ഈ ഇന്റർവ്യൂ കൊടുക്കുന്ന ആളുകളെ ലക്ഷ്യം തന്നെ ആ membership എടുത്ത് കാണുന്ന ആളുകൾ ഇവിടെ വന്ന് എന്തെങ്കിലും കേൾക്കാൻ വേണ്ടിയിരിക്കും. അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അപ്പോ ഈ ഒരു ഓണനാളില് ഇങ്ങനൊരു സാധനം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടൊന്നല്ല ചെയ്യുന്നത്. സ്ക്രോള് ചെയ്യുന്നതിന്റെ ഇടയിൽ ഈ പറയുന്ന ആള് പ്രത്യക്ഷപ്പെടുക. എന്താ പറയുന്ന അറിയോ? ഇന്ന് രാത്രി 12 മണിക്ക് എന്റെ അടിപൊളി ലൈവ് ഉണ്ട്, എന്തും കാണിച്ചു തരാം, വരൂ കുട്ടി, വരൂ കുട്ടികളെ, membership എടുക്കൂ. ഈ ഒരു സാധനം കണ്ടപ്പോ എന്ത് വൃത്തികെട്ട് പരിപാടിയാ. ഇതിനെ membership അപരാധം എന്നൊക്കെയാണ് പറയണത്. നമ്മളൊരു സുഹൃത്തുണ്ട്, അവനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു membership അപരാധം. ഞാൻ അത് ശ്രദ്ധിക്കാറില്ല. ഞാൻ nila നമ്പ്യാർക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ നിഷാനാക്കി ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു എന്താ പറയുക ഒറ്റപ്പെട്ട സംഭവം, ഇടക്കൊക്കെ എപ്പോഴോ കണ്ടപ്പോ ചെയ്തെന്നുള്ളൂ. പക്ഷെ ഇത് നിരന്തരമായിട്ട് ആളുകൾ ഇത്തരം membership ക്യാമ്പയിനുകളിൽ പോയി പങ്കെടുക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോ സത്യം പറയുകയാണെങ്കിൽ നാണക്കേടല്ലേ എന്നുള്ളതാ. ഇവിടെയുള്ള സ്ത്രീകൾക്ക് തൊഴിൽ ക്ഷാമമാണ്, പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ എന്തും ചെയ്യും എന്ന് പറയുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഓക്കെ, അപ്പൊ Nimisha Bijo ഒക്കെ ഇന്റർവ്യൂകളൊക്കെ കണ്ട് ഡയലോഗ് അടിക്കുമ്പോൾ അവര് പറഞ്ഞാണ്, എന്റെ വീട്ടുകാരും എന്റെ അച്ഛനും അമ്മയും എന്റെ മക്കൾക്കൊന്നും ഒരു കുഴപ്പമില്ല, എന്താ ചെയ്തു എന്നാ പറഞ്ഞെന്ന് പറയുമ്പോ അത് ഭയങ്കര എന്താ ഭയങ്കര സന്തോഷാ. രശ്മി നായരുടെ അവസ്ഥ തന്നെ ഫാമിലി സപ്പോർട്ടാണ്, അതുകൊണ്ടൊരു പേടിയില്ല എന്നാ പറയുന്നത്. എന്താണ് ലോകത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും തന്റെ പേഴ്സണൽ ആയിട്ടുള്ള ശരീര അവയവങ്ങൾ കാണിച്ചു കൊടുക്കുക, എന്നിട്ട് അതിലൂടെ പണം ഉണ്ടാക്കുക. ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഇതിൽ ഫണ്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇവരൊക്കെ വരുമാനം ചില്ലറ വരുമാനം ഒന്നല്ല. നമ്മളിവിടെ ഒരു നല്ല കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു 5000 രൂപയാണെങ്കിൽ അല്ലെങ്കിൽ 7000 രൂപയാണെങ്കിൽ അവർക്ക് കിട്ടുന്നത് സെയിം ലെങ്തിലിടുന്ന വീഡിയോക്ക് കിട്ടുന്നത് ലക്ഷങ്ങളാ. ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന ഇങ്ങനെ കുറേ കൂതറകൾ. ഇവർ സ്ത്രീത്വത്തിനെ തന്നെ അപമാന. ഇപ്പൊ എന്റെ ചാനൽ ഏറ്റവും കൂടുതൽ അമ്മച്ചിമാരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവരൊക്കെ തന്നെ ഇത്തരം വീഡിയോസ് വരുന്ന സമയത്ത് അവർ കൃത്യമായിട്ട് അവരുടെ കമന്റുകൾ രേഖപ്പെടുത്താറുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ സമൂഹത്തിൽ നമുക്ക് മാറ്റി നിർത്തണം തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോ കുറെ ഞരമ്പന്മാര് പോയിട്ട് ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു നോക്കുക, നിങ്ങളുടെ ഫാമിലിയിലൊക്കെ ആരെങ്കിലുമൊക്കെ ആ മെമ്പർഷിപ്പിൽ കിടക്കുന്നുണ്ടോ എന്ന് കണ്ടു നോക്കുക. ചെറുതേ രസം, ചിരിക്കാനാ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവരും ഓൺ അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഒരു വീട് ചെയ്യാൻ തോന്നിയത് ഞാൻ പറഞ്ഞില്ല, പെട്ടെന്ന് ഒരു ഇങ്ങനെ കണ്ടപ്പോ ചെയ്തെന്നുള്ളൂ. ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. ശ്രദ്ധിച്ചപ്പോ എനിക്കൊക്കെ സങ്കടം തോന്നി, എത്ര ആളുകളാണ് അതിൽ membership എടുത്തിരിക്കുന്നത്. അതൊന്നും എല്ലാവരും അറിയട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.